ബഹുമാനോട് അത്തിപ്പറ്റ ഉസ്താദ് ഉസ്താദിന്റെ ഏറ്റവും അടുത്ത ആളാണ് കാസിം കോയത്ത് തങ്ങൾ കാസിം കോയത്ത് ഞങ്ങളുടെ മോനെ അതൊക്കെ പേരൊക്കെ പറയുന്നതിനറിയോ അത് ഇനി വേറൊന്നും വ്യാഖ്യാനിക്കേണ്ട തള്ളാണ് ഫേക്കാണ് അങ്ങനെയൊക്കെയാണ് പറയാ കാസിൻ കോയെ മോനെ മോഹനെ ചേർക്കാൻ വന്നു ഒരു മാസം ചേർക്കാൻ വന്നപ്പോ ഞാൻ പറഞ്ഞു തങ്ങളെ അത്യപ്രസ്ഥാന സ്വന്തം ആളാണല്ലോ കുട്ടികൾക്ക് എന്തെങ്കിലും നസീഹത്ത് കൊടുക്കുന്നതാണല്ലോ അപ്പൊ അങ്ങനെ നസീഹത്ത് കൊടുക്കുക കൊടുത്ത് ഇങ്ങനെ അത്യപ്പറ്റാൻ കുറിച്ച് പറഞ്ഞപ്പോൾ പറഞ്ഞു അത്തിയപ്പറ്റ ഉസ്താദിനെ ആലുവ തിരിക്കത്തേര് ഒരു പ്രോഗ്രാമിൽ ക്ഷണിക്കാൻ പറഞ്ഞു അങ്ങനെ പ്രോഗ്രാമിൽ ക്ഷണിച്ചു ക്ഷണിച്ചപ്പോൾ ഉസ്താദ് ഏറ്റവും തുസ്താൻ അറിയില്ല അവർ ആലുവ അറിയില്ല അങ്ങനെ പിന്നെ ഇവര് സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോൾ മനസ്സിലായത് എന്തിനാ ആൾക്കാരാണ് ആലുവ തിരിക്കത്തിൻ്റെ ആൾക്കാരാണ് അവസ്ഥ പറഞ്ഞു ഞാനപ്പോ പരിപാടിക്കു വരില്ല അപ്പൊ ഒരു എന്റെ ഉസ്താദ് ഞങ്ങൾക്ക് എന്താ കുഴപ്പം അവസ്ഥ പറഞ്ഞു സമസ്ത കേരള ജമിയത്വില്ല നിങ്ങൾക്കിതിൽ തീരുമാനം എടുത്തിട്ടുണ്ട് നിങ്ങൾ പിഴച്ചതാണ് അതുകൊണ്ട് ഞാൻ വരവില്ല അപ്പോൾ രീതിച്ചു എന്താ ഞങ്ങൾക്കുള്ള കുഴപ്പം ചോദിച്ചു അവസ്ഥ എത്തേക്കോ നിനക്ക് അറിയില്ല നിനക്കറിയില്ല എനിക്കങ്ങൾക്ക് എന്താ കുഴപ്പമൊന്നും അപ്പോൾ അവർ സ്ഥാനം വരാനില്ല അവസ്ഥ പറഞ്ഞ വാക്കുണ്ട് അത് നമ്മളൊക്കെ മനസ്സിലുണ്ടാവുന്നത് സ്വർണ്ണ വാക്കെന്താ അറിയുമോ എന്തിനാണ് നിങ്ങളെ പുറത്താക്കിയെന്ന് നിങ്ങളെ കുഴപ്പമെന്ന് എനിക്കറിയില്ല പക്ഷെ എനിക്കൊരു കാര്യം അറിയാം സമസ്തന്റെ നാൽപ്പത് ആലിമ്യങ്ങൾ കൂടി ഒരു തീരുമാനം എടുത്താൽ അത് പിഴക്കൂലെന്ന് എനിക്കറിയാം അതെനിക്കറിയാം അതുകൊണ്ട് ഞാൻ വരൂല നിങ്ങൾക്ക് എന്താ കുഴപ്പമെന്ന് നിൽക്കാനുള്ള ആവശ്യമില്ല എനിക്ക് ഏത് അറിവുണ്ട് സമസ്തന്റെ നാൽപ്പത് ആലിമ്യങ്ങൾ കൂടി എടുത്ത തീരുമാനമാണ് അത് പിഴക്കൂലെന്ന് നിൽക്കുക അതുകൊണ്ട് ഞാൻ വരൂല ഈ ഒരു ബോധം നമ്മളെന്താ കേട്ട ആ ഒരു ബോധം അവക്കെല്ലാവരും മുച്ച ഹിതം ക്ഷമിച്ചപ്പോ അതല്ലല്ലോ മുഷാവറുടെ ആവശ്യമില്ലല്ലോ നാൽപ്പതങ്ങ മുഷാവറ ചർവിത ചർവണം നടത്തിയൊരു തീരുമാനമെടുത്താൽ പിന്നെ നമ്മളതിൽ ഒന്നുകൂടി പുനർവിചിന്തനം നടത്താൻ പറഞ്ഞാൽ പിന്നെ നമ്മൾ ഇതിന്റെ പണിക്കേണ്ട ആവശ്യമില്ലല്ലോ ഇതിന്റെ ആൾക്കാരായിട്ട് നടത്തി നടത്തലല്ലോ കാത്തിരക്ഷിക്കട്ടെ ഞാൻ പറഞ്ഞതാണ് അവർക്ക് അങ്ങനെ ഒരു വിശ്വാസം ഉണ്ടായിരുന്നു ഇത് കാണാ ഇത് സത്യ സത്യത്തിന്റെ കൂടെ അത് നമ്മൾ ഗൗരവത്തിൽ കാണാം നമ്മൾ വിഷയം വളരെ ഗൗരവത്തിൽ അല്ല പ്രശ്നം ഉണ്ടാക്കാൻ നമ്മൾ പോകണ്ടത് മഹലിൽ പ്രശ്നം ഉണ്ടാക്കുന്നത് നമ്മളെ ശല്യം അതിനൊന്നും നമ്മൾ പോകണ്ട പക്ഷെ സുന്നത്ത് സുന്ന പടച്ച നമ്മളെ കയ്യിലേൽപ്പിച്ചതല്ലേ ഇമ് മഹമ്മദ് ചിന്തിച്ചു പഠിച്ചോനെ ഞാനിപ്പോടെ ഭരണകൂടത്തിന് ഒപ്പിച്ചിട്ട് ദീം പറഞ്ഞാലേ ജനങ്ങൾ അത് ശരിയാന്ന് വിശ്വസിക്കൂലേ വാഹനിച്ചു പറഞ്ഞു വിശുദ്ധ അതിന്റെ പേരിൽ എന്താ ജയിലിൽ കൊണ്ടുപോയിട്ടു അരേ ആരെ പത്ത് ലക്ഷം ഹദീസ മനപ്പാടല്ല ഇമാൻ ജയിലിൽ കൊണ്ടുപോയിട്ടു എന്നിപ്പോ സയ്യദുയെ കുറിച്ച് പലരും പലതും പറയുന്നു അപ്പൊ ഇങ്ങനെ അവ ചില ആൾക്കാർ ആ കണ്ടോ സമസ്തന്റെ മുൻകാല നേതാക്കന്മാർക്ക് ഇങ്ങനെ അനുഭവിക്കൊണ്ടിരുന്നോ അപ്പൊ തന്നെ മനസ്സിലായില്ല ശരിയല്ല എന്നാണ് എന്താ സ്പോൾ ശരിയല്ലാണ് സയ്യിദ് പലതും പറയണില്ലേ ഹൈലും അനുഭവിച്ചിട്ടുണ്ട് ഇവ മഹമ്മദ് അള്ളാവിന്റെ ആരെന്ന് കാല പത്ത് ലക്ഷം ഇന്ന് പത്ത് ലക്ഷം പോയിട്ട് ഒരു ലക്ഷം പോയിട്ട് പതിനായിരം അധികാര സനത് മുത്തേട്ടറിയ വേണ്ട ഒരു ഹരീസ് ഇപ്പൊ ആരൊക്കെ അറിയാം സനത് മുത്തായിട്ട് അറിയാം ഏഹ്ലാം അസലാദ്ദീസായി പറയാ അതെവിടെ സനദ്വിടെ സനദ് മുത്തസ്സിലായിട്ട് പറയാൻ കഴിയണം പത്ത് ലക്ഷം ചെറിയ വിഷയല്ല പത്ത് ലക്ഷം ഷാഫി ഷാഫിമാവ് അറിഞ്ഞിട്ട് ഈ വിവരം വിവരറിഞ്ഞു അഹമ്മറുല്ലാന്റെ ജയിലിൽ കിടക്കുന്ന വിവരം അറിഞ്ഞു കത്തെഴുതി നിബ്രാസന്റ് ഷർഖാദിന്റെ ഹാഷലിന്റെ സമൂഹം പറയുന്നുണ്ട് അഹമ്മദുള്ള കത്തെഴുതി ധൈര്യത്തിൽ നിൽക്കണം മോനെ അല്പം പോലും പത്തിരി പോകരുത് ദീനാണ് അല്പം പോലും വിട്ടുവച്ചരുത് കത്തെഴുതി ഈ കത്തോണ്ട് കൊടുത്തു കത്തിങ്ങനെ വായിച്ചു അഹമ്മദടുങ്ങനെ വെള്ളങ്ങനെ ഒഴുക അപ്പൊ കൊടുനാള് ചോദിച്ചു എന്തിനാണ് ഇങ്ങനെ കരയണത് എഴുതി ചില നിർദ്ദേശങ്ങൾ വായിച്ച് അതാലോചിച്ച് കരയാണ് അതിൽ പറഞ്ഞ വാക്കാണെന്ത് ഇനിയും പ്രയാസങ്ങൾ അനുഭവിക്കണം ഇതിലേറെ അനുഭവിക്കാൻ ഇരിക്കുന്നുള്ളൂ അല്പം പോലും പിറകോട്ട് വെക്കരുത് കാല ലാസ്റ്റ് ചെയ്തിരിക്കണം നിങ്ങൾ ധരിച്ച ബനിയനൊന്ന് കൊടുത്തയക്കണം ആരോട് ഷാഫിമാൻ ശിഷ്യനാണ് അഹമ്മദുല്ലാൻ അഹമ്മദ് പറയങ്ങളെ ബനിയൻ ഒന്ന് കൊടുത്തയക്കണം അഹമ്മദാന്റെ ബനിയൻ ഓടി വന്നാളി കൊടുത്തു ബനിയൻ കൊണ്ടുപോയി കൊടുത്തപ്പോൾ ഷാഫി മാം ഈ ബനിയൻ ഒരു ബക്കറ്റ് വെള്ളം കൊണ്ടുവന്നു അതിലൂടെ മുക്കിരിക്കും എന്നിട്ട് ആ വെള്ളം കുടിച്ചു ആ വെള്ളം കൊണ്ട് കുളിച്ചു പറഞ്ഞെന്താ അള്ളാന്റെ ദീനിനു വേണ്ടി പീഡിപ്പിക്കപ്പെട്ട ശരീരത്തിനോട് ഒട്ടിച്ചേർന്ന വസ്ത്രമാണിത് ഇതിന് വറക്കത്തുണ്ട് അവിടെ നമ്മൾ മനസ്സിലാക്കണം നമ്മൾ പ്രയാസം അനുഭവിക്കുമ്പോൾ നമ്മുടെ വസ്ത്രത്തിനും നമ്മുടെ ശരീരത്തിനും വറക്കത്തിണ്ടാവും അവിടെ അടിക്കണം നമ്മളുണ്ടാവണം അവിടെയാണ് നമ്മൾ ഉണ്ടാവുന്നത് എന്തെങ്കിലും വരുമ്പോഴേക്ക് പതറുന്നവരായി നമ്മൾ മാറരുത് ചിതറുന്നവരായി മാറരുത് ഞാൻ നേരത്തെ പറഞ്ഞ പ്രശ്നക്കാരുമായിട്ട് നമ്മൾ മാറരുത് അള്ളാന്റെ ദീന് പൂർവികർ കാണിച്ചെടുത്ത് നമ്മൾ ഉറച്ചു നിൽക്കുക അതിനത് സുന്നദ്ധമായത്തെ നഷ്ടപ്പെടുത്തിയാൽ നമ്മൾ മാറി ചിന്തിച്ചാൽ ഈ കൗമ് മൊത്തം വഴിതെറ്റും നമ്മുടെ ഉസ്താൻമാരെ എത്ര കഷ്ടപ്പെട്ടുണ്ടാക്കിയാണത് നമ്മൾ ആലോചിച്ചു നമ്മുടെ നാട്ടിൽ പോരുക നമ്മുടെ ആലുവീയങ്ങൾക്ക് എത്ര കഷ്ടപ്പെട്ട സുന്നദ്ധമായിട്ട് ഉണ്ടാക്കിയ എത്ര പ്രയാസപ്പെട്ട ഫതി അബ്ദുൽ കാർ മുസ്ലീരെ കുറിച്ച് ഞാൻ കേട്ടിട്ടില്ലേ ഫതിഅബുൽഖാർ മുസ്ലീരെ എവിടെയെങ്കിലും മുജാഹുദ് പ്രസംഗിച്ചെന്ന് പറഞ്ഞാൽ എന്നോട് കല്ലൂർ സ്ഥലം കേട്ടിട്ടുണ്ട് എവിടെയെങ്കിലും മുജാഹിദ് പ്രസംഗിച്ചെന്ന് കേട്ടാൽ അറിഞ്ഞാമതിരെ വണ്ടിയെടുക്കും അനൗൺസ്മെന്റ് ചെയ്യും ഇന്ന് ഇന്ന സ്ഥലത്ത് പതി അബ്ദുൽ ഖാദർ മുസ്ലിം പ്രസംഗിക്കുന്നു ആരാസ്ലേർ ആരാ പ്രസംഗിക്കുന്ന ആള് അദ്ദേഹം എന്നിട്ട് ആ വണ്ടിയിൽ വന്നിട്ട് ജീപ്പിന്റെ മോൾക്ക് ഒരു പ്രസംഗിക്ക അന്നൊക്കെ നമ്മൾ ഉസ്താദ് അനുഭവിച്ചു എനിക്കരെ എന്റെ ഉസ്താദ് കല്ലൂർ പറഞ്ഞാൽ കേട്ടിട്ടുണ്ട് കല്ലേറുണ്ട് കേട്ടിട്ടുണ്ട് വയനാട് പ്രസംഗിച്ചു വരുമ്പോ കല്ലേറോട് കല്ലേറാണ് അവരൊക്കെ എത്ര അനുഭവിച്ചു പ്രയാസനുഭിച്ചു നമ്മക്കോ എ സി റൂമിൽ ഇങ്ങനെ ഇരിക്കാ നമ്മളെ സുഖാലോക്കുണ്ട് നമ്മളെത്ര സുഖത്തിലാണല്ലോ അവരൊക്കെ എത്ര സൂക്ഷ്മത പാലിച്ച് കഠിനാധ്വാനം ചെയ്തുണ്ടാക്കി തന്ന സുണ്ണത്തി ജമാല നമ്മുടെ കയ്യിൽ ഇവിടെ അമാനത്ത് കോയൻ നിസ്താദ് അമാനത്ത് കോയൻ നിസ്താദ് പട്ടിക്കാടല്ലേ എൻ്റെ ഭാര്യപിതാവ് സാദിക്രിസ്താവ് പറഞ്ഞു പലപ്പോഴും കേട്ടിട്ടുണ്ട് അവരൊക്കെ സൂക്ഷ്മതയും അവരൊക്കെ അനുഭവിച്ച പ്രയാസങ്ങൾ ഒരിക്കൽ അമാനത്ത് കോഴ്നിസ്താദ് മുഷാവ്റൊക്കെ പോയത്തില്ലേ മുഷാവ്റൊക്കെ പോയപ്പോൾ നല്ല വിശപ്പുണ്ട് അപ്പൊ അവിടെ മുഷാവറ എന്ന ആ കിട്ട ഒരു കട്ടിപ്പത്തിരി ഒരു കട്ടിപ്പത്തിരി ആ കട്ടിപ്പത്തിരി കിട്ടിയപ്പോ കഴിച്ചു വിഷപ്പ് മാറിയില്ല അപ്പൊ കൊടുന്ന് ചക്കനോട് ചോദിച്ചിട്ട് ഒന്നുകൂടി കിട്ടുമോന്ന് അമ്മക്കൊക്കെ എത്ര അവിടെ വെച്ചിരുന്ന വരുമ്പോ വേണ്ടിടത്തോളം കഴിച്ചോളാം അപ്പൊ ചെക്കൻ പറഞ്ഞത്രേ ഇന്ന് വരുന്ന ആൾക്കാരെ എണ്ണം നോക്കിയിട്ടാണ് കട്ടിപ്പത്തിരി ഉണ്ടാക്കിയിട്ടുള്ളത് ആരെങ്കിലും വരാതിരിക്കണീ തരാൻ ആരോടാ പറയുന്നത് ഉഷാവറമ്പറോടൊക്കെ നമ്മളെ കട പറഞ്ഞു മേഖലാ സെക്രട്ടറി ഞാനിത് എന്താ മനസ്സിലാക്കി ഞാൻ ഈ റേഞ്ചൊക്കെ നടക്കണത് എന്റെ കീഴിലാണ് അവ കഥയുണ്ടോ എന്നാണ് പിരിച്ചു അറിയാതെ ഞാൻ അങ്ങനെയല്ലേ ഞമ്മളൊക്കെ അവസ്ഥ അലച്ച ഞങ്ങൾ ചിന്തിക്കും ഞാൻ ഇങ്ങനെല്ലോ എന്നെ പോലത്തെ ആൾക്കാർ പോരണത് അങ്ങനെ പോയി ചെക്കൻ വന്നിട്ട് പോരത്തിലെ ഒരാൾ വന്നിട്ടില്ല ഒരു കെട്ടിന്റെ ഒരു പത്തിന് ബാക്കിയുണ്ട് അത് കൊടുത്തു അത് കഴിച്ചു അത് കഴിച്ച് കഴിഞ്ഞ് പോരുമ്പോ ഒട്ടിയെ കിട്ടുള്ളൂ അപ്പൊ അങ്ങോട്ടുള്ള പൈസ സ്ഥാനത്ത് കഴിയല്ലോ ഇങ്ങോട്ട് പോരാനാണ് അവിടെ നിന്ന് കിട്ടി പോയിക്കണത് ീയ കൊടുത്തപ്പോൾ അലഹമ്മില്ല എന്നിട്ട് പറഞ്ഞ ഓടിച്ചു ഒന്നല്ലേ എനിക്കുള്ളൂ ഒന്നേ അത്ര വാങ്ങിയല്ലേ അതിൻ്റെ എത്ര പൈസ ആ പൈസ അങ്ങോട്ട് കൊടുത്തു ഇത് സാധിക്കും സ്ഥാൻ നേരിട്ട് എന്നോട് പറഞ്ഞതാണ് എന്നിട്ട് ഞങ്ങൾ അറിയണം എന്നിട്ട് ഉസ്താവിന് പോരാൻ പൈസ ഉണ്ടോ പൈസ ഇല്ല പെരുന്തരമണക്ക് എത്തണം പട്ടിക്കാട്ട് എത്തണം മലപ്പുറത്തേക്ക് എത്ര പൈസ ഉള്ളു ഈ പൈസ എടുത്തുകൊടുത്ത് മലപ്പുറത്ത് ഇറങ്ങി പിന്നെ പട്ടിക്കടക്ക് നടക്കുക അങ്ങനെ കഷ്ടപ്പെട്ടുണ്ടാക്കിയതാണ് ഈ സംസ്ഥാന അവരൊക്കെ അത്ര പ്രയാസപ്പെട്ടുണ്ടാക്കിയതാണ് ഈ സമസ്ത ആ സമസ്ത കൊണ്ട് നമ്മൾ കളിക്കണത് രക്ഷപ്പെടാൻ വെച്ച് കൊടുക്കും അള്ളാഹു മുള്ള കാക്കട്ടെ അള്ളാഹു മമ്മളെ കാത്താശിക്കട്ടെ ഇങ്ങനെ നിന്നലകൾ കഴിഞ്ഞ് പോയ ആൾക്കാരെ എനിക്കറി എൻ്റെ ഭാര്യ ഇത് അവസാനിക്കാതെ കൊല്ലത്ത് സമ്മേളനം നടക്കുക ജമിയത് മാലിമീന് സമ്മേളനം നടക്കുക അപ്പോൾ ആ സമ്മേളനത്തിന് പോകണം അപ്പോൾ വീട്ടരൊന്നും പോകണ്ട കാരണം രണ്ട് ദിവസം ഓപ്പറേഷൻ ചെയ്ത് കളിക്കുക ആ വീട്ടിലൊക്കെ പറഞ്ഞു പോകേണ്ട അങ്ങനെ അവസാനം സാമി പോയേ പറ്റൂ എന്നോട് വീട്ടിൽ വിളിച്ചു പറഞ്ഞു ഇന്ന് ഒന്ന് പറഞ്ഞു നോക്കാറ് ഞാൻ വന്ന് കയറിയപ്പറ്റോട് ചോദിച്ചും പോകേണ്ട പറയാൻ വേണ്ടി വന്നിട്ടുണ്ടോ ഞാൻ പറഞ്ഞല്ലോ സാബ് പോകണം എന്നറിയണം അല്ലാതെ എൻ്റെ കാര്യോട് പറയാം ഞാൻ അവസാനം പോണ വഴിയിലേക്ക് താമസിക്കാനുള്ള സൗകര്യം എനിക്ക് ഒരു സങ്കട്ട് യാത്ര ചെയ്യുക പിന്നെ അവിടെ നിന്ന് അങ്ങട്ട് യാത്ര ചെയ്യുക അങ്ങനെ അവിടെ പോയി മൂത്രത്തിൽ അന്നെന്തിട്ടുണ്ട് പൈപ്പിട്ടിട്ടുണ്ട് ഇതും വെച്ചിട്ടാണ് സമ്മേളനത്തിന് പോകുന്നത് എന്നോട് പറഞ്ഞത് അറിയാം ഞാൻ പോട്ടിലൊരു സമ്മേളനം നടക്കണം പക്ഷേ ഞാൻ പോയിട്ടില്ലെങ്കിൽ സമ്മേളനത്തിൻ്റെ വർക്ക് എനിക്ക് കിട്ടൂല അവരൊക്കെയാണ് നമുക്ക് സമസ്ത വന്നത് അവരൊക്കെ കഷ്ടപ്പെട്ടുണ്ടാക്കിയ സമസ്തയാണത് ഇത് ഒരങ്ങനെ വിരിച്ച് പാകപ്പെടുത്തി തന്നു അതിൽ കടക്കാനും നമ്മളില്ലെങ്കിൽ പടച്ചോന് മുമ്പ് നമ്മൾ ചെല്ലുമ്പോൾ മറന്നോട്ട് പറയട്ടെ അവർക്ക് ആദർശിക്കട്ടെ അവർക്കൊക്കെ എങ്ങനെ അതിന് കഴിഞ്ഞു ചോദിച്ചാൽ രണ്ട് കാര്യമാണ് ഒന്ന് അവർക്കറിയാം ഇതാക്കാണത് അവർക്ക് ആ ഒരു ധൈര്യം ഉണ്ടായില്ല എന്ത് ഹെക്കാണ് നമുക്കങ്ങനല്ല ചാഞ്ചാട്ടാണ് ആണോ അല്ലേ ആരേലൊന്നു തിരിപ്പിക്കുമ്പോൾ നമുക്ക് തോന്നുകയാണ് അത് ശരിയല്ലേരിക്കുമല്ലേ അത് എന്തെങ്കിലും കുഴപ്പമുണ്ടാവുമോ എനിക്കല്ലേ അവിടെ നമ്മൾ എന്തേലും തീരുമാനം പറഞ്ഞാൽ നമ്മൾ ചിന്തിക്കണം എങ്ങനെയാണ് നമ്മൾ മനസ്സിലാക്കേണ്ടതാണ് അതുകൊണ്ടാണ് അവരൊക്കെ നോക്കിയങ്ങൾ നല്ല ആക്യപത്തല്ലേ അവരൊക്കെ പൂർവ്വകാലത്ത് നമ്മൾ ആൾക്കാർ എനിക്ക് രണ്ട് സാധിക്കുസ്ഥാനം വരണം മരിക്കണമെന്ന് അവര് കുളിച്ച് വൃത്തിയായി ഭാര്യയോട് പറഞ്ഞ് കുളിപ്പിച്ചു കൊടുക്കാനൊക്കെ പറഞ്ഞ് കുളിച്ച് വൃത്തിയായി വീട്ടിലെല്ലാവരുടെയും യാസീനൊക്കെ വളരെ പറഞ്ഞ് അത് കഴിഞ്ഞപ്പോഴാണ് മരിക്കുന്നത് അതൊക്കെ ഇപ്പം അടുത്തുള്ള ആൾക്കാരല്ലല്ലേ നമ്മൾ അപ്പം എത്രയോ ദൂരത്തുള്ള കഥയല്ലേ പറയണത് ഇപ്പൊ അടുത്തുള്ള ആൾക്കാരെ ഇതല്ലേ നമ്മൾ നോക്കേണ്ടത് നമ്മളൊരു ടീമിൻ്റെ പിന്നാലെ കൂടും നോക്കേണ്ടത് അവരുടെ ആക്യുപത്ത് എങ്ങനെയായിരുന്നു കണ്ണീർ തുസ്താദ് എങ്ങനെയായിരുന്നു ആക്യപത്ത് ഷംസുല്ലുലമായി തങ്ങളുടെ ആക്യബത്ത് എങ്ങനെയായിരുന്നു ഇന്നലകൾ കഴിഞ്ഞു പോയ നമ്മളെ മഹാന്മാരുടെ എങ്ങനെയാണ് നമ്മൾ അവരെ കൂടെ നിൽക്കുന്നത് സുന്നത്ത് കൂടെ നിൽക്കാതെ വിദേഹത്തിൽ പോയി കഴിഞ്ഞാൽ മഹാന്മാര് പറയുന്നവരുടെ ആക് മോശായി പോയി ഇത് കുട്ടികളെ നമ്മൾ പഠിപ്പിച്ചു കൊടുക്കണം അത് നമ്മൾ പഠിപ്പിക്കണല്ലോ ഇമാമെന്ന് പഠിപ്പിച്ചതല്ലേ മാത്രമല്ല മുത്തുനബിസ് പറഞ്ഞു ഒരാൾ പുത്തൻ പ്രസ്ഥാനത്തിൽ പെട്ടുപോയാൽ അള്ളാഹു അവരൊന്നും സ്വീകരിക്കുകയില്ല സലാത്തൻ നോമ്പ് ഹജ്ജൻ ഹജ്ജ് അവന്റെ ഒന്നും പിന്നെ ും പിന്നൂടി എന്ത് കാര്യ ചില ആൾക്കാര് അതിലാണ്ട് കൂടിയപ്പോ നല്ല ഉഷാറായി ഇപ്പൊ പള്ളിക്കുന്നു പോരുന്നില്ല ശരിയാണ് പോരൂലീസ് പഠിപ്പിക്കൂല ആരാണ് ഓൾറെഡി അതുകൊണ്ടല്ല സുഫിയാൻസൂർഹാണ് പറഞ്ഞില്ലേ അൽ ഒരാൾ തെറ്റ് ചെയ്യുന്നതിനേക്കാൾ ഇബ്രീ ശ്രിഷ്ടം ഒരാള് വിജയത്തിൽ കൂടുതലാണ് കാരണം തെറ്റുകാരുടെ മനസ്സിൽ ചിന്ത എന്താ ഏത് തെറ്റുചെയ്യുന്ന ആളെയും മനസ്സിൽ ചിന്ത എന്താ ഞാൻ ചെയ്യണത് തെറ്റാണ് നേര നമ്മള് കള്ളുടിമാരോട് ചോദിച്ചു കള്ളുടിയമാരൊക്കെ കുറച്ച് ബന്ധം സാധിക്കണം എന്ന് പറഞ്ഞാല് അരക്കൊപ്പി കൊണ്ട് വാങ്ങി കുടിക്കണമെന്നല്ല നമ്മൾ വലപ്പം കൂടി പറഞ്ഞ് മനസ്സിലായി കൊടുത്താതെ എന്താ അല്ല ഭയങ്കര തെറ്റാണ് പക്ഷെ പോരാൻ കഴിയുന്നില്ല നിർത്താൻ കഴിയുന്നില്ല നമ്മള് സംവിധാനം ചെയ്തു കൊടുക്കണം

വില്ലിൽ നിന്ന് അമ്പ് തെറിച്ചു പോകുന്നവർ തെറിച്ചു പോകുന്നു വരലില്ലല്ലോ തിരിച്ചു വെച്ചില്ല എന്താണ് വിധേയത്ത് പറഞ്ഞാൽ കള്ളൊടിക്കുന്നേക്കാൾ കൗരവാണ് വ്യഭിചരിക്കുന്നതിനേക്കാൾ കൗരവുള്ള സാധനമാണ് പെട്ടുപോയ ഭയങ്കര പ്രശ്നമാണ് അതുകൊണ്ട് അള്ളാൻ റസൂൽ ഓർമ്മയുടെ നിസ്കാരം സ്വീകരിക്കൂല അനു നോമ്പ് റബ്ബ് റബ്ബർ സ്വീകരിക്കൂലത്ത് സ്വീകരിക്കൂല ഇത് സമസ്ത മുഷാവറും കൂടി യോഗം തീരുമാനിച്ച വിഷയമല്ല ഞാനീ പറഞ്ഞത് മുത്തുനബിന്റെ ഹദീസാണ് സ്വീകരിക്കൂല ഇതാണ് നമ്മൾ കുട്ടികളെ മനസ്സിൽ പറഞ്ഞ് ബോധ്യപ്പെടുത്തി കൊടുക്കണം അല്ലാൻ റസോല്ലേ പഠിപ്പിച്ചു കൊടുക്കേണ്ടത് ഇതിന്റെ ഗൗരവം കൊടുക്കണം ഇനി നോക്കുന്നു നടന്നുകൊണ്ടിരിക്കുമ്പോ സൂര്യന്റെ ചൂടേറ്റി ഞെട്ടോട്ടം മനുഷ്യന്മാരെങ്ങനെ ചിന്നി ചിതറി ഹബീബ് നബി റസൂലുള്ളാഹി അലൈഹി ചിതറിക്കിടക്കുമ്പോഴല്ലേ പൊട്ടിക്കരയും നമുക്ക് വേണം

ശഫായത്ത് വാരിക്കണ്ടാവൂല വിദേ കുട്ടികൾ പറഞ്ഞു കൊടുക്കണം കുട്ടികൾക്ക് മാത്രല്ല നമ്മൾ ഉറപ്പിക്കണത് അല്ല കുട്ടികൾക്ക് പറഞ്ഞു കൊടുക്കണ ആദ്യം നമ്മൾ ഉറക്കണ്ടേ നം അല്ലാണ്ട് റസൂർ പറയാണ് ഷഫായത്ത് വിദേഹത്തി കാര്യത്തിൽ ഉണ്ടാവൂല കൂടെ കൂടിക്കഴിഞ്ഞാൽ ഷഫായത്ത് കിട്ടൂല ഇനി അവിടെ നിന്നിട്ട് കോരിങ്ങള് അപ്പോളപ്പുറത്ത് മുത്തിരിവിടെ തിരക്കാരങ്ങളെ കൊണ്ട് വെള്ളം ഇങ്ങനെ കൊടുക്കുക ുംബിയൽ പാലിനേക്കാൾ വെളുത്തെന്നൊക്കെ പറഞ്ഞ ആ ഹൗദുൽ കൗസർ കിട്ടാൻ വേണ്ടി ആർത്തിയോടെ നമ്മൾ ചെല്ലുമ്പോ ഒത്തിരി കോരി കൊടുക്കര അപ്പൊ വിദേഹത്തെ വരുമ്പോ സഹിൽ ബുഖാരിൽ കാണാൻ പറഞ്ഞൊരു വാക്കുണ്ട് അടാ നിനക്ക് വെള്ളല്ലാളാ നിനക്ക് വെള്ളല്ല കാക്കട്ടെ അവിടെ രക്ഷപ്പെടാനാ പണിയെടുക്കേണ്ടത് ഇവിടെ ജോലി ഉറപ്പിക്കാനല്ല അവിടെ രക്ഷപ്പെടാതിരിക്കണം നമ്മുടെ ലക്ഷ്യം അവിടെ വിജയിക്കാനായിരിക്കണം നമ്മുടെ ലക്ഷ്യം ലീ വെള്ളം കിട്ടൂല ഇനി അവിടെ നിന്ന് പോരിങ്ങള് ആ സിറാത്തിന്റെ മോൾ കുളിരിക്കാൻ നടത്തണ്ട കുറെ ആൾക്കാർ ഇങ്ങനെ അപ്പോൾ അതാത്തിന്റെ എന്റെ ഉമ്മത്തിന് രക്ഷിക്കണേ അല്ലാ എന്ന് പറഞ്ഞിട്ട് മുത്തുനബി അവിടെ അങ്ങനെ കറിയാം മുത്തുനബി ഷപാത്തി ഷപാത്ത് ആർക്കുണ്ടാവില്ല ആർക്കുണ്ടാവില്ല വിധേയത്തില്ല വിദേവിടെണ്ടാക അതീസ് രേഖപ്പെടുത്തുന്നു അവർ നരകത്തിന്റെ അടിത്തട്ടിലായിരിക്കും അള്ളാഹു നമ്മളെ കാക്കട്ടെ അള്ളാഹു നമ്മൾ എല്ലാവരെയും കാത്തു രക്ഷിക്കട്ടെ ഇത് ഗൗരവത്തോടെ കാണാം ഇത് നമ്മൾ നിസ്സാരമായി കാണേണ്ട കാര്യങ്ങളല്ല ഇത് അതിന്റെ ഗൗരവത്തോടെ കണ്ടാല് നല്ലൊരു മരണം കിട്ടും വേറൊന്നും കിട്ടുന്നു പറയാൻ പറ്റില്ല അതായിരിക്കണം നമ്മുടെ ലക്ഷ്യം ദീന് ദീനായിട്ട് കാണണം അതാറസാ പറഞ്ഞു ആര് അത് കേവലം നാവിനൂടെ അള്ളാഹു റബ്ബി പറഞ്ഞത് സുമസ്തക്കാമു അപ്പഴാണ് എന്ന് പറഞ്ഞിട്ടുള്ളത് പ്രയാസം ഉണ്ടാവൂലെന്നല്ല ടെൻഷൻ ഉണ്ടാവൂല രണ്ടും രണ്ടാ ഇബ്രാഹിം നബി അലിസ്ലാത്ത സ്ലാമെ തീ കൊണ്ടാരത്തിട്ടു ചിരിച്ചു വന്നപ്പോ എന്താ പറഞ്ഞത് ഓ ഇത് കെട്ടില്ലായിരുന്നെങ്കിൽ എത്ര സന്തോഷായിരുന്നു പറഞ്ഞത് ഏത് തീ കെട്ടില്ലായിരുന്നെങ്കിൽ അതിനുള്ളിലായി പുറത്തേപ്പുറം ഭയങ്കര ചൂട്ന്ന് പറഞ്ഞത് അതിനുള്ളിൽ എന്ത് സുഖമായിരുന്നു അതാണ് ടെൻഷൻ ഉണ്ടാവൂല മുത്തുനബിയും സിദ്ദീഖല്ലാനോ ആറ് സോറു കിടക്കുമ്പോ ശത്രുക്കുളങ്ങൾ പോകും നബി എന്താ പറഞ്ഞത് സിദ്ദീഖെ പേടിക്കണ്ട എന്തിനാ പഠിക്കണേ നമ്മളെ അവിടേക്ക് എത്തും ഈമാന്റെ മാധുര്യം സമ്പത്ത് വിഷയം ഒന്നും മക്കയിൽ നിന്ന് ഇത്ര പോണം എല്ലാരും പോയി എല്ലാരും കൂടെ പോയപ്പോ മഹാൾക്കും പോണം വലിയ സമ്പന്നനാണ് ഭയങ്കര സമ്പന്നനാണ് അപ്പൊ സമ്പത്തൊക്കെ കൊണ്ടുപോകാൻ കഴിയില്ലല്ലോ അതിൽ ഏറ്റവും വിലപിടിപ്പുള്ള സമ്പത്തൊക്കെ ഒരു ചാക്കലേക്കാക്കിട്ട് പോവുക ശത്രുക്കൾ എറിഞ്ഞു ഓടി പിന്നാലെ കൂടി പിടിച്ചു പിടിച്ചപ്പോ ചോദിച്ച ചോദ്യം എന്താ അറിയോ നിങ്ങൾക്ക് എന്നെ വേണോ സമ്പത്ത് വേണോ ചോദിച്ചു സമ്പത്ത് മതിയാണ് ഞങ്ങൾ എടുത്തോളി എനിക്ക് സമ്പത്തല്ല വേണ്ട എനിക്ക് ആര് വേണ്ടത് അപ്പൊ മുഹമ്മദ എന്റെ മുഹമ്മദിനെ കിട്ടിയാൽ മതി സമ്പത്ത് വിഷയമല്ല സമ്പത്ത് മൊത്തം കൊടുത്തു കോടിക്കണക്കിന് വരെ കൂടി സമ്പത്ത് ഇട്ടെറിഞ്ഞിട്ട് ഒറ്റ ഓട്ട അതാണ് അവിടെ ഞാൻ നമുക്ക് അവിടെ അവിടേക്ക് ഞാൻ പറഞ്ഞേ പിന്നെ പ്രശ്നം ഉണ്ടാവൂല പിന്നെ ടെൻഷൻ ഉണ്ടാവില്ല പ്രയാസം ബുഹാരിമാം പോലും പ്രയാസം ഉണ്ടായി ഭാര്യ ലോക പ്രശസ്ത ഗ്രന്ഥം കിതാബില്ലാഹി ആ അൻഹു നാട് കടത്തപ്പെട്ടില്ലേ എന്തൊക്കെ പ്രയാസം ഉണ്ടായി എന്ത് നല്ല മരണം ഖബറടക്കം കൊണ്ടപ്പോഴല്ലേ ഖബറിൻ്റെ ഉള്ളിൽ നിന്ന് സ്ഥലസാരി കാണാം ഖബറിൻ്റെ ഉള്ളിൽ നിന്ന് ഇങ്ങനെ സുഗന്ധം വരിക സ്മെല്ല് മണ്ണ് വേലി കെട്ടി വാരിക്ക അക്കാലത്ത് വലിയൊരു മഹാപണ്ഡിതൻ അന്ന് രാത്രി ആ സമയത്ത് റസുറ സ്വപ്നം കാണാ അവരിപ്പിങ്ങനൊരാൾ കാത്തിരിക്കുമ്പോൾ എവിടെ നിങ്ങൾ ആരെയാണ് കാത്തിരിക്കുന്നത് ഞാൻ ഇമാം ബുഹാരി വരുന്ന എന്റെ കാത്തിക്കാണ് ആ സമയം വരിക്കുന്ന സമയം ഒന്നായിരുന്ന ആ ബുഖാരി നമുക്ക് ഇവിടെ ഭവിച്ചിട്ടില്ലേ അപ്പൊ ഇതൊന്നും വിഷയല്ല നമ്മൾ പ്രശ്നക്കാരാവാതെ നല്ലവരായി ദീനിന്റെ ഹാദിമ്യങ്ങളായി സുന്നത്ത് ജമായത്തിന്റെ ഹാദിമ്യങ്ങളായി സമസ്തന്റെ പുറത്തകരായി ജീവിക്കുക റബ്ബൻ പോകുന്ന ഉറപ്പാണ് ഒരു ടെൻഷൻ റബ്ബ് നമ്മളെ സഹായിക്കും ആര് തടഞ്ഞാലും നമുക്ക് ഏത് വഴിക്കാൻ സഹായം വരും അറിയില്ല സഹായം ഞാൻ പറ പ്രയാസം എന്നല്ല പറഞ്ഞത് ഉറച്ച സഹായം ആത്യന്തികമായി വിജയിക്കുന്ന അവിടെ നമ്മൾ മനസ്സിലാക്കണം ആത്യന്തികമായി വിജയം നമ്മൾ അതിനാഗ്രഹിക്കേണ്ടത് നല്ലൊരു മരണം കിട്ടണം നമുക്ക് നല്ലത് എപ്പോഴും മരിക്കവരും കിട്ടും നമ്മളെക്കാളും പ്രായം കൊണ്ട് എത്ര ആൾക്കാർ മരിച്ചുപോയി എത്ര ആൾക്കാർ മരിച്ചു എത്ര മൂല്യന്മാരെ ദിവസം നോക്കിയതല്ലേ ഇന്നലൊരു ഒരു മൂല്യരൊക്കെ ഒഴുക്കൽപ്പെട്ട് ചന്ദ്രത്തിൻ്റെ ഒരു റിപ്പോർട്ട് ഉണ്ടായിരുന്നു അള്ളാഹു മുഹഫർത്ത് കൊടുക്കട്ടെ ഇപ്പം നാളെ ആരൊക്കെ ഉണ്ടെങ്കിൽ കൂട്ടത്തില് നമുക്ക് എവിടെ നിന്നും പോയാൽ അവിടെ രക്ഷപ്പെടുന്നു അതായിരിക്കണം നമ്മുടെ ലക്ഷ്യം വേറൊരു ലക്ഷ്യം ആരും പരാജയപ്പെടുത്തലോ ആരും തകർക്കലോ ഇതൊന്നും നമുക്ക് ലക്ഷ്യം വേണ്ട നമുക്ക് അല്ലാന്റെ അത് അത് നമ്മുടെ മനസ്സിൽ കയറാത്ത കാലത്തോളം മഹാന്മാർ പറഞ്ഞല്ലോ ഈ ഹദീസ് സലാസീസ് മഹാന്മാർ രേഖപ്പെടുത്തിയിട്ടുണ്ട് ഹലാവത്തുല്ലിമാൻ നിസ്കാരം കൂടുതൽ നിസ്കരിച്ചൊരു കിട്ടൂല അങ്ങനത്തെ പറഞ്ഞില്ല

അള്ളാക്ക് വേണ്ടി ഇഷ്ടപ്പെടുക വേണ്ടി ദേഷ്യ ദേഷ്യപ്പെടുന്ന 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 ദേഷ്യപ്പെട്ടിട്ടില്ലെങ്കിൽ ഓ ഹിമാറാണെന്ന് പറഞ്ഞത് അള്ളാഹു ആക്കട്ട അള്ളാന്റെ മാർഗത്തെ നമുക്ക് ഇഷ്ടം അള്ളാന്റെ മാർഗത്തെ നമുക്ക് ദേഷ്യപ്പെട്ടിട്ടാണ് സഹാബികളെ സ്നേഹിക്കുക സഹാബികളെ കുറിച്ച് കുറ്റം പറയുമ്പോൾ പറയുമ്പോ വഹാബികൾ കേരളം സ്ലിയാക്കൾ ചെയ്യുന്ന ദീല് തെളിവല്ലാത്തതുപോലെ സഹാബത്തിന്റെ തെളിവല്ല എന്ന് എഴുതി വെച്ചില്ലേ ഇബിനി തേബി ഉമർ ഉമർനെ കുറിച്ച് പോലും പറഞ്ഞു തേബിയാണ് അതെ ഉമർവിനെ കുറിച്ച് പോലും ഇബിനി തെബി എഴുതി വെച്ചു വേണ്ടത്ര പൂർണ ലഭിച്ചിട്ടില്ല ആർക്ക് ആർക്ക് ഉമർ അങ്ങനത്തെ കാലഘട്ടമല്ലേ മഹാന്മാരായ സഹാബത്തിന് എപ്പോഴും കോഴിക്കോട്ട് ചങ്ങ പുതിയ കൈ അറിയിക്കൂ ചേഖര പിൻഗാൻ വിട്ടു വേറെ ഒരുത്തിന് അറിയും അവനക്കൊരു കുറവാൻ പരിഭാഷയ്ക്കുണ്ട് അതിന് കുറെ ആൾക്കാർ പോണ്ട് സഹാബത്തിൽ മൊത്തം തള്ളിയിട്ട് അവരുണ്ടാവും ഒരു പെണ്ണിനെ നേരിട്ട് നിൽക്കാഴ്ച വിഷയമൊക്കെ ഉണ്ടായാലും ഒരു വാദമൊക്കെ ഉണ്ടായാലും പേര ഞാൻ പറഞ്ഞ പരിചയപ്പെടുന്നില്ല ആളെ ഓരോന്നോരോന്നു വരികയാണ് ഇനിയും ഇതിന്റെ അപ്പുറ വരാൻ പോണത് അന്നേനേക്കാൾ വിളിതൊരു വരിക അവിടെയൊക്കെ നമ്മൾ നമ്മുടെ ആശയത്തിൽ അടിയുറച്ച് നിന്ന് സുന്നദ്ധമാത്മൻ്റെ പ്രചാരകരായി സുന്നദ്ധമാത്മൻ്റെ ധജവാഹകരായി ജീവിക്കുക അള്ളാഹുത്തര തോഫിക്ക് നിൽക്കാൻ ഗ്രഹിക്കട്ടെ സമയമായല്ലേ നിർത്താൻ സമയമായിട്ടുണ്ട് ഭക്ഷണത്തിലൊക്കെ ഉണ്ടാവും അവിടെ നിർത്തുകയാണ് അള്ളാഹു സുഭാൻ താര നാം പറഞ്ഞതും കേട്ടതുമൊക്കെ സ്വാലിഹായ്മ സ്വീകരിക്കട്ടെ നമ്മെ നമ്മുടെ മാതാപിതാക്കൾ താദന്മാർ നമ്മുടെ ബന്ധപ്പെട്ടവർ നമ്മെ സഹായിച്ചവർ നമ്മെ സ്നേഹിച്ചവർ നമ്മോട് സഹകരിച്ചവർ ദുവാ കൊണ്ടവസ്യത്തിയവർ എല്ലാവരെയും നമ്മുടെ സ്വാലിഹ്യം ഉൾപ്പെടുത്താൻ ഗ്രഹിക്കട്ടെ അള്ളാഹുബുബൈ ഞങ്ങളീ സജിത്വമെന്ന് നീക്കം പോലാക്കണേ റഹ്മാനെ നിധി സ്വീകരിക്കണേ റഹ്മാൻ അള്ളാഹുബുബൈ ഞങ്ങളുടെ മാതാപിതാക്കൾ പുസ്താകന്മാർ അവരാണ് ഞങ്ങളുടെ എല്ലാം എല്ലാം അവർക്ക് ധ്യാഫിയത്തോടെ ദീർഘായുസ് കൊടുക്കണേ അല്ല ആരോഗ്യം കൊടുക്കണേ അല്ല അവരുടെയൊക്കെ പൊരുത്തത്തിലും പൊരുത്തത്തിലും വളരെയുള്ള തോഫീക്ക് നൽകണേ റുബേ അവരൊക്കെ വേദനിപ്പിക്കുന്ന ഇഷ്ടമില്ലാത്ത പറയുന്ന പാക്ക് പ്രവൃത്തിയൊന്നും ഞങ്ങളുടെ ജീവിതത്തിൽ വരുത്തല്ലോ റഹ്മാനെ മരണപൂർവ ഉസ്താദുമാർഷാഖന്മാർ മാതാപിതാക്കൾ അവരുടെ കവരുടെ നിസ്സന്തോഷത്തിലാക്കണേ അല്ല പ്രാഹത്തിലാക്കണേ അല്ല അള്ളാഹുയെ സന്നദ്ധിച്ച മാറ്റം നിശക്തിപ്പെടുത്തണേ ഉറപ്പേ നിശക്തിപ്പെടുത്തണേ ഉറപ്പെ അള്ളാഹു ആരെങ്കിലും ഇതിന് ഭിന്നിപ്പിന് ശ്രമിക്കുന്നുവെങ്കിൽ അവർക്ക് നല്ല ബുദ്ധി കൊടുക്കണേ റഹ്മാൻ അള്ളാഹു വേദിനിന് ഈയൊരു പ്രസ്ഥാനത്തിന് ഇനിയൊരു പിന്നിപ്പ് ചിന്തിക്കാൻ ഞാൻ കടിയുടെ അവസ്ഥ റഹ്മാൻ ശക്തിപ്പെടുത്തണേ റബ്ബേ ഐക്യത്തോടെ അറ്റക്കെട്ടായി സുന്നത്തെ അടിവറച്ചു പ്രവർത്തിക്കാൻ നീ ബാക്യം നൽകണേ